ഞാൻ ഈ തവണ ഒന്ന് പോയി വന്നോട്ടെ അമ്മ, എന്തായാലും അവിടെ വേറെ ആരും ഇല്ലല്ലോ. ഉം എന്തായാലും ഇത്തവണ പൊക്കോ. അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞതല്ലേ. പിന്നെ എൻ്റെ പൊന്നുമോൾ ഇതൊരു ശീലമാക്കാനൊന്നും നിൽക്കണ്ട. കൂടെ കൂടെ അമ്മ വീട് സന്ദർശിക്കാനുള്ളത് ആ ഒരു മനസ്സുണ്ടല്ലോ, അതങ്ങനെ എൻ്റെ പൊന്നുമോൾ അവിടെ കൊണ്ടുപോയി പൂട്ടി വെച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇവിടെ തങ്കമ്മയുടേതാണ് നീതി ന്യായവും. തങ്കമ്മ പറയുന്നതിനപ്പുറം ഒന്നും ഈ വീടിനകത്ത് നടക്കത്തില്ല മക്കളെ, കേട്ടോ. അത് ആലോചിച്ചിട്ട് വേണം എൻ്റെ പൊന്നുമോൾ തിരിച്ചു വരാൻ. ഇത്തവണ പോ എന്തായാലും. ഞാൻ ഏട്ടനെ വിളിച്ച് അനുവാദം ചോദിച്ചായിരുന്നമ്മേ കുറച്ച് മുമ്പ്. അപ്പൊ ഏട്ടൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മയോടും കൂടി ഒന്ന് ചോദിച്ചേക്കാവെന്ന്. ഓഹോ, ആ അപ്പൊ ഇവിടെ ഇരിക്കുന്ന എന്നെ നീ വിഡ്ഢിയാക്കുമായിരുന്നല്ലയോ? ഏ, നിന്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കുന്ന എന്നോട് കാര്യം പറയാതെ എങ്ങാണ്ടോ കിടക്കുന്ന അവനെ വിളിച്ച് ഫോണിൽ കൂടെ വിളിച്ച് കാര്യവും ചോദിച്ച് അനുവാദം ചോദിച്ചിട്ടാണ് നീ എന്നെ വന്ന് വിളിച്ചത്. നീ അപ്പൊ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു. കൊള്ളാലോ. ആ, അത് അതിനങ്ങ് അനുവാദം കൊടുക്കാൻ അവനും. എന്നോടൊരു കാര്യം ആലോചിക്കാത്ത ഒരു കാര്യം ചെയ്യാത്ത ചെറുക്കനാ. കണ്ടില്ലയോ, ഓരോന്ന് ഓതി കൊടുത്ത് ഓതി കൊടുത്ത് ഓതി കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ കൂടെ മാറ്റിയെടുത്ത്. ഇനി അവനെ കൂടെ എനിക്ക് നഷ്ടപ്പെടുത്തും. കൊണ്ടുപോടി, എനിക്ക് തോന്നുന്നുണ്ട് നീ അവനെ കൊണ്ടുപോവെന്ന്. ഇങ്ങനെ പോയാൽ നീ അങ്ങോട്ട് പോകുമ്പോ പോകുമ്പോ ഇനിയും പോയി പോയി എൻ്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകും. ഓ, എന്ത് പെങ്കോന്തൻ. ഒരുത്തി വിളിച്ചു പറഞ്ഞ ഉടനെ അതങ്ങ് അനുവദിക്കാന്. എന്നോട് ചോദിക്കാതെ അവൻ നിന്റെ കാര്യത്തിനകത്ത് തീരുമാനം എടുത്തോ? ഇവിടെ ഒരു കാര്യം, ഒരു മുട്ടുസൂചി അനങ്ങണമെങ്കിൽ എൻ്റെ കുഞ്ഞ് എന്നോട് തീരുമാനിക്കുമായിരുന്നു. ഓ, ശരിക്കും അമ്മേ, ഞാൻ എന്നെ താലി കെട്ടിയവനോടല്ലേ അനുവാദം ചോദിക്കേണ്ടത്? ഞാനത് ചോദിച്ചു, അതിനിപ്പോ എന്താ തെറ്റ്? ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടും അമ്മയോടും കൂടി പറഞ്ഞു. കാരണം ഞാൻ ഇവിടെ അല്ലേ നിൽക്കുന്നത്. അപ്പൊ അമ്മയും കൂടി അറിയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ അമ്മയോട് അനുവാദം ചോദിക്കാൻ വന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് എന്തിനാ അമ്മ ഞാനിങ്ങനെ അനുവാദം ചോദിക്കുന്നത്? അതിനിപ്പോ എന്താ അമ്മേ തെറ്റ്? ഓ, ഒന്നുമില്ലടി, ഒന്നുമില്ല. എനിക്കെന്ത് പ്രയാസം? എന്റെ കുഞ്ഞിനെ കൂടെ നീ മാറ്റിയെടുത്തില്ലേ? കെട്ടിക്കൊണ്ട് വന്ന അന്ന് തുടങ്ങിയതാ ഈ മുടിഞ്ഞവള് കാരണമുള്ള ഈ കഷ്ടകാലം. ഞാൻ ഇത്രയും നാളും ഒന്നും പറയാതിരിക്കുമായിരുന്നു, ഒന്നും. ഇനി ഞാൻ പറയും, എൻ്റെ കുഞ്ഞിനെ കൂടെ നീ മാറ്റിയെടുത്തല്ലേ? ഒരു കാര്യം എന്നോട് ആലോചിക്കാതെ ഈ വീട്ടിൽ തീരുമാനിക്കത്തില്ലായിരുന്നു എൻ്റെ കുഞ്ഞ്. അവൻ്റെ ഒരു കാര്യങ്ങൾ പോലും അവൻ എന്നോട് ചോദിച്ചിട്ടാ. ഒരു സാധനം വാങ്ങിക്കൊണ്ട് വന്ന അവൻ ആദ്യം എന്നെയായിരുന്നു കാണിക്കുന്നത്. ഇപ്പൊ അവൻ അവൻ്റെ അമ്മയെ വേണ്ട, അപ്പൊ നിന്നെ മതി. ഉം ഓതിക്കൊടുത്ത് ഓതിക്കൊടുത്ത് എന്നെ എൻ്റെ കുഞ്ഞിനെയും കൂടെ തെറ്റിക്കാനാണ് നിന്റെ രീതികളൊക്കെ അല്ലയോ? ശീലാവതി, ഇറങ്ങടി എൻ്റെ മുറിയുടെ പുറത്ത്. ഇനി നീ ഇവിടെ നിന്നെ നീ ഇവിടെ നിൽക്കരുത്. നിനക്ക് എവിടാന്ന് വെച്ചാൽ നിനക്ക് പോകാം. നീ എവിടാന്ന് വെച്ചാൽ എന്നോട് എന്തിനാ നീ അനുവാദം ചോദിച്ചത്? നിന്റെ നിന്റെ ഭർത്താവിനോട് നീ വിളിച്ചു ചോദിച്ചെന്നല്ലേ പറഞ്ഞേ? നീ എന്തിനാ എന്നോട് അനുവാദം ചോദിച്ചത്? നീ പൊക്കോ.
എന്തായാലും അവൻ വിളിക്കുമല്ലോ, ഇന്നല്ലെങ്കിൽ എപ്പോഴെങ്കിലും അവൻ എന്നെ വിളിക്കുമല്ലോ. വിളിക്കട്ടെ, അപ്പം എനിക്കറിയണം ഇവിടെ ഞാൻ വേണോ നീയാണോ വലുതെന്ന് എനിക്കറിയണം. ഇത്രയും നാളും കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്നത്. അവനിപ്പം എന്നെ വേണ്ട, അവനിപ്പം എന്നെ വേണ്ട. എനിക്ക് ഇവിടെ ഒരു വിലയും ഇല്ലയോ ഉണ്ടോ എന്നൊക്കെ എനിക്കറിയണം. അവൻ വിളിക്കട്ടെ, അവൻ വിളിച്ചിട്ട് അത് ചോദിച്ചിട്ട് വേണം ഞാൻ ഇനി മുമ്പോട്ടുള്ള ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാൻ. നീ പോ, എൻ്റെ മുറിക്ക് പുറത്ത് പോ, എനിക്കിനി ഒന്നും പറയാനില്ല. നീ മുറിക്ക് പുറത്ത് പോ, പോ പോ പോ. കാണരുത് എനിക്കിനി നിന്നെ കാണരുത്. ഒന്നുമില്ല അമ്മേ, അമ്മ അമ്മയുടെ മോനോട് ചോദിക്കോ പറയോ എന്താന്ന് വെച്ചാ ചെയ്തോ. ഞാൻ എന്തായാലും പോവാം, നടക്കട്ടെ അമ്മയുടെ ജോലി. ഒരു ശീലാവതി അനുവാദം ചോദിക്കാൻ വന്നിരിക്കുന്നവള്. ഓ എൻ്റെ പൊന്നു തമ്പുരാനെ, എന്നെ എൻ്റെ കുഞ്ഞിനെയും കൂടെ ഇവള് തെറ്റിക്കുവോ? അവസാനം എനിക്ക് എൻ്റെ കുഞ്ഞില്ലാണ്ടാവോ? അവള് കൊണ്ടുപോകുന്നാ തോന്നുന്നേ. ഈ കണക്കിന് പോയാ അവൻ ആള് കൊള്ളാലോ. എന്തായാലും എന്നോടൊരു കാര്യം ആലോചിക്കാതെ അവൻ ഉടനെ അവക്ക് അനുവാദം കൊടുത്തേക്കുന്നെന്ന്. വിളിക്കട്ടെ, ഇങ്ങോട്ട് വിളിക്കട്ടെ, എനിക്കൊന്ന് അറിയണമല്ല. രണ്ടിലൊന്ന് എന്തായാലും എനിക്കിന്ന് അറിയണം. ഞാൻ എന്തിനാ ഇറങ്ങുന്നേ? ഇതെൻ്റെ വീടല്ലേ. പണ്ട് എൻ്റെ അച്ചാച്ചൻ പറഞ്ഞത് കൂട്ട് എൻ്റെ തലയുടെ കീഴിൽ തന്നെ എൻ്റെ കൈ ഇരിക്കുന്നത്. ഒരിക്കലും ആ കൈ ഇങ്ങോട്ട് മാറത്തില്ല. അതിന് ഈ തങ്കമ്മ ഒന്ന് മണ്ണടിയണം. ഇനി അവളിവിടെ കയറി ആളാവണമെങ്കിൽ. തെളിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ അവക്ക്. വിളിക്കട്ടെ. എൻ്റെ പൊന്നു തമ്പുരാനെ, എന്നെ എൻ്റെ കുഞ്ഞിനെയും കൂടെ വേർപെടുത്തല്ലേ, ഇവൾക്ക് കൊണ്ടുപോകാനുള്ളൊരു അവസരം കൊടുക്കല്ലേ. ഷോ, എന്തൊരവസ്ഥയാ. ഒരു നശിച്ച കല്യാണം, ഒരു മുടിഞ്ഞവൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് പിന്നെ എൻ്റെ ദൈവമേ. ഹാ, എന്തായാലും അവൻ വിളിക്കട്ടെ, വിളിച്ചിട്ടൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കാം. എന്നിട്ട് രണ്ടിലൊന്നിന്ന് തീരുമാനിക്കണം.